Hello guys, welcome back to our channel. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. കുക്കിംഗ് വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബാക്കി വന്ന ഒരു ഐറ്റം കൊണ്ട് നമ്മൾ പുതിയൊരു ഐറ്റം ആക്കി മാറ്റുകയാണ്. അപ്പോ നമ്മൾ ഇഡ്ഡലി വറുത്ത് വരട്ടാറുണ്ട്, അതേപോലെ തന്നെ ചപ്പാത്തി വറുത്ത് വരട്ടാറുണ്ട്, പിന്നെന്താ ദോശ വറുത്ത് വരട്ടാറുണ്ട്. ഇതൊക്കെ ബാക്കി വന്നു കഴിഞ്ഞാൽ അമ്മമാർക്ക് കളയാൻ സങ്കടമായതുകൊണ്ട് തന്നെ അതിൽ നിന്ന് പുതിയൊരു ഡിഷ് നമ്മൾ ഉണ്ടാക്കാറുണ്ട്. അതേപോലെ നമുക്ക് വേറൊരു ഐറ്റം, അതായത് നമ്മുടെ സ്വന്തം പുട്ടാണ് നമ്മൾ ഇന്ന് ഒലത്താൻ പോകുന്നത്. ഒലത്താ മീൻസ് അങ്ങനെയല്ല, അതിനെ ഒന്ന് ഒരു കുറച്ചൊരു കളർഫുൾ ആക്കി മാറ്റാൻ പോവാണ്. പുട്ട് നമ്മൾ എപ്പോഴും ചൂടോട് കൂടി കഴിച്ചാൽ അത് തണുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒന്നിനും പറ്റില്ല. സോ ബാക്കി വന്ന പുട്ട് നമുക്ക് ഈ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ കുട്ടികൾ നന്നായി കഴിക്കും. അതേപോലെ തന്നെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡിഷ് നമുക്ക് കിട്ടും കേട്ടോ. അപ്പൊ അതിന് നമുക്ക് ആദ്യം വേണ്ടത് പുട്ടാണ്. പുട്ടില്ലാതെ ഇത് ചെയ്യാൻ പറ്റില്ല കേട്ടോ. പുട്ട് വേണേ. പിന്നെ ഉള്ളി, ഞാൻ സവാളയാണ് എടുത്തിരിക്കുന്നത്. പുട്ടിന്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ടാണ് ഈ പറയുന്ന ഐറ്റംസ് ഒക്കെ എടുക്കേണ്ടത് കേട്ടോ. സവാള വേണം, പിന്നെ പച്ചമുളക്, കറിവേപ്പില, പിന്നെ തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി. പിന്നെ വേണ്ട ഐറ്റം ക്യാരറ്റ്. എനിക്കിവിടെ ബീൻസ് കിട്ടിയില്ല കേട്ടോ. ഇതിന്റെ കൂടെ ബീൻസ് ഉണ്ടെങ്കിൽ ഓക്കെ, നിങ്ങൾക്ക് അതും ആഡ് ചെയ്യാം. പിന്നെ ഇതൊക്കെ വറവലിനുള്ള സാധനങ്ങളാണ്. കടുക്, ഉഴുന്നുപരിപ്പ്, അതേപോലെ തന്നെ കടലപ്പരിപ്പ്. ഇവിടെ ഞാനൊരു മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് ഭംഗിക്കും മണത്തിനും നമ്മുടെ മല്ലിയുടെ ഇല, പിന്നെ ബാക്കിയുള്ള നമ്മുടെ പൊടി ഐറ്റംസ് എല്ലാം വേണം കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ ആദ്യം സ്റ്റൗ കത്തിക്കാം. എന്നിട്ട് ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുക്കുന്നത്. വെളിച്ചെണ്ണ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ എടുക്കാം. നമുക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാവുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കുറച്ച് കരുവേപ്പിൻ്റെ ഇല, പിന്നെ കുറച്ച് കടലപ്പരിപ്പ്, പിന്നെ കുറച്ച് ഉഴുന്ന് പരിപ്പ്. ഇതെല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കാം. ഇത് നല്ല മൂക്കണം കേട്ടോ. അപ്പൊ നമ്മുടെ കടുക്, കടലപ്പരിപ്പ്, ഉഴുന്നുപരിപ്പ്, കരുവേപ്പിൻ്റെ ഇല ഇതൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി. വെളുത്തുള്ളി ഇഷ്ടമില്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഇടണമെന്ന് നിർബന്ധമില്ല, പക്ഷെ അതാണ് അതിൻ്റെ ഒരു ഫ്ലേവറിനും ഒരു ടേസ്റ്റിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ആഡ് ചെയ്യണത്. അത് രണ്ടും നന്നായിട്ട് മൂക്കണം.
ശേഷം നമുക്ക് നമ്മുടെ ഉള്ളി അതേപോലെ തന്നെ പച്ചമുളക് ആഡ് ചെയ്തതും അരിഞ്ഞതും ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് വഴണ്ട് വരണം. നിങ്ങൾ മസ്റ്റായിട്ടൊന്ന് ഉണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാധനമാണ് കേട്ടോ. ഇത് വേറെ രീതിക്കും ഉണ്ടാക്കാം. ഇതില് നമുക്കുള്ള വെജിറ്റബിൾസ്, ക്യാബേജോ എന്ത് വെജിറ്റബിൾസ് വേണമെങ്കിലും നമുക്കിതിൽ ആഡ് ചെയ്തിട്ട് ചോപ്പ് ചെയ്തിട്ട് ഇട്ടാൽ മതി. നമ്മളിതില് നല്ല ടേസ്റ്റ് ആണ് കേട്ടോ. പിന്നെ നമുക്ക് വേണമെങ്കിൽ സോസോ tomato sauce, soya sauce ഇതൊക്കെ ഒഴിച്ചിട്ട് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഡിഫറെന്റ് ആയിട്ട് നമുക്ക് പുട്ടിനെ എന്തൊക്കെ വെറൈറ്റി, നമ്മൾ പുട്ടിന്റെ പല വെറൈറ്റി കണ്ടിട്ടുണ്ട്. പുട്ടില് ഈ ബീഫ് നിറച്ചത്, അതേപോലെ തന്നെ പഴംപൊരി, പിന്നെ മഴവില്ലിന്റെ കളറില് പുട്ട് കണ്ടിട്ടുണ്ട്. ഇടയില് ബീട്രൂട്ട് ഒക്കെ ഫില്ല് ചെയ്തിട്ടൊക്കെ കണ്ടിട്ടുണ്ട്. നമ്മൾ കുറ്റിപ്പുട്ടിലാണ് ഇതെല്ലാം കണ്ടിരിക്കുന്നത്. പക്ഷെ ഈ പുട്ട് ഉടച്ചു കഴിഞ്ഞുണ്ടല്ലോ, ഉണ്ടാക്കി വെച്ച പുട്ടിനെ ഇതേപോലെ ഉടച്ചു കഴിഞ്ഞാൽ അതിന്ന് നമുക്ക് ഈ മുട്ടയ്ക്ക് പകരം നമ്മൾ ചിക്കൻ ഗ്രേറ്റ് ചെയ്തത് ആഡ് ചെയ്ത് കഴിഞ്ഞാല് അത് വേറൊരു ടേസ്റ്റ് ആണ്. അങ്ങനെയും ഉണ്ടാക്കാം. അത് നല്ല അടിപൊളി ടേസ്റ്റുള്ള സാധനം. സവാളയായി. ഇനി നമ്മൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഇട്ടു. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ അതിന്റെ ശേഷം ഈ തക്കാളിയുടെ ഒപ്പം തന്നെ നമുക്ക് നമ്മുടെ ക്യാരറ്റും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എനിക്കിവിടെ ബീൻസ് കിട്ടിയില്ല. ബീൻസോ അതേപോലെ തന്നെ ക്യാപ്സിക്കോ കോളിഫ്ലവറോ എന്താണ് കഷ്ണമുള്ളത് വെച്ചാൽ അതൊക്കെ നമുക്ക് ഇതിന്റെ കൂടെ അരിഞ്ഞിട്ട് ചേർക്കാം. നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വരണം. ഇപ്പൊ നമ്മൾ പൊടികളൊക്കെ ഇട്ടു. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. അതിലേക്ക് ആവശ്യമായിട്ടുള്ള പുട്ട് നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് പുട്ടുപൊടിയിൽ നമ്മൾ ഓൾറെഡി ഉപ്പിടുന്നുണ്ട്. സോ ഇതിലേക്ക് വേണ്ട, ഈ മസാലയ്ക്ക് വേണ്ട ഉപ്പ് മാത്രമേ നമ്മൾ ഇതിൽ ആഡ് ചെയ്യണ്ടൂ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ പറഞ്ഞ പോലെ ഇതില് മുട്ടയ്ക്ക് പകരം നമുക്ക് ചിക്കൻ ആഡ് ചെയ്ത് ചേർക്കാം. ഇനി രണ്ടും വേണമെന്നുണ്ടെങ്കിൽ രണ്ടും ചേർത്തിട്ട് അങ്ങനെയും ഒരു ഡിഷ് ഉണ്ടാക്കാം. അത് ചിക്കൻ മസാല നിർബന്ധമില്ല കേട്ടോ, വേണമെന്നുണ്ടെങ്കിൽ മതി. മസാലയൊക്കെ റെഡിയായി. ഇനി നമുക്കതിലേക്ക് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയന്റ് ആയിട്ടുള്ള പുട്ട് ഉണ്ടാക്കി അതിനെ കുത്തി ഉടച്ചതാണ് കേട്ടത്. അത് നന്നായിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിന് മുമ്പേ നമ്മൾ മിക്സ് ചെയ്യണതിന് മുന്നേ ഞാൻ ഇതിൻ്റെ ഒരു റെസിപ്പിയാണ്, അല്ല ഒരു ടിപ്പാണ്. കുറച്ച് ഒരു ആ എരിവും മസാലയൊക്കെ ഒന്ന് ഇതാവാൻ വേണ്ടിയിട്ട്, ഒപ്പാവാൻ വേണ്ടിയിട്ട് ഒരു നുള്ള് പഞ്ചസാരയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക.
എന്നിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യുക. കണ്ടോ, കളർഫുൾ ആയില്ലേ? ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താ കുട്ടികള് സുഖമായിട്ട് കഴിക്കും. ഇവിടുത്തെ കുട്ടികൾ പിന്നെ എന്തുണ്ടാക്കി കൊടുത്താലും കഴിക്കും കേട്ടോ. ഇവിടെ ഉള്ള കുട്ടികൾക്ക് അങ്ങനെയുള്ളതൊന്നുമില്ല. ഓരോ സ്ഥലത്താണ് കുട്ടികൾ ഇന്നതേ കഴിക്കുള്ളൂ. ഇപ്പൊ എന്റെയൊക്കെ ഫ്രണ്ടിന്റെ ഒക്കെ മക്കളുണ്ട്, അവർക്ക് ദിവസവും ചപ്പാത്തി അല്ലെങ്കിൽ അത് മാത്രമേ കഴിക്കുള്ളൂ. ഇവിടെ കഞ്ഞിയാണെങ്കിൽ കഞ്ഞി, ബിരിയാണി ആണെങ്കിൽ ബിരിയാണി. അങ്ങനെയാണ് നമ്മുടെ മക്കൾ, അല്ലേ?
Yes.
ഒന്നിപ്പോ ഒരാൾ മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ളവരൊക്കെ ഭയങ്കര പരിപാടിയിലാണ്. എത്തി പറഞ്ഞതും എത്തി, ടാർസൻ പോലെ.
പുട്ടൊലുത്തിയത് പുട്ടൊലുത്തിയത്
ഓക്കെ, എന്നിട്ട് ഇത് നന്നായിട്ട് നമ്മള് ഇങ്ങനെ ഒന്ന് ഉടച്ചു കൊടുക്കുക കേട്ടോ. അതില് ചെറിയ ചെറിയ കട്ടകൾ ചിലപ്പോ ഉണ്ടാവാൻ സാധ്യത ഉണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. അറ്റ് ലാസ്റ്റ് നമുക്ക് എന്തിടാം, ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു ഇതിലിപ്പോ എല്ലാ കളറും ഉണ്ട്, കുറച്ച് കളർ കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക്
റെഡിയായി കിട്ടിയോ? മല്ലിപ്പൊടി അല്ല മല്ലി.
മല്ലിപ്പൊടി.
മല്ലിയുടെ ഇല,
മല്ലി.
മല്ലിയില.
മല്ലിയുടെ ഇല കുറച്ചൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
മല്ലിപ്പൊടി.
നല്ല ടേസ്റ്റ് ഇല്ല.
സോ അങ്ങനെ നമ്മുടെ ഈസി പീസി പുട്ടൊലുത്തിയത് റെഡി ആയിരിക്കുന്നു ഗൈസ്.
ഇനി തിന്നാ.
എല്ലാവരും മസ്റ്റ് ആയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് നമുക്ക് ടേസ്റ്റിങ്ങിന്റെ സെക്ഷൻ ആണ്. സോ അതിലേക്ക് കടക്കാം.
എടുത്തോളൂ പ്ലേറ്റ്.
നമുക്ക് പിള്ളേരെ കൊണ്ടുവരെ തീറ്റിപ്പിക്കാറാണ് എന്റെ പതിവ്. ഞാൻ ഉണ്ടാക്കിയ ഡിഷ് മുഴുവനും ടേസ്റ്റ് ചെയ്യുന്നത് അവരാണ്. ഓക്കെ, അയ്യോ അനുവിന്റെ എക്സ്പ്രഷൻ ഒരുമാതിരിയൊക്കെ ആവുന്നു ഗൈസ്.
കൊള്ളാം. അല്ല, മല്ലിയുടെ ഇല ഇട്ടപ്പോ നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇല്ലേ? മല്ലിടലിട്ടപ്പോഴാ ടേസ്റ്റ് എന്നോ?
ആ.
സോസ് ഒഴിച്ച പോലെ ഇല്ലേ? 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 അതാണ് ഞാൻ പറഞ്ഞത്, സോസ് എന്റെ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ പഞ്ചസാര. കണ്ടോ കൈകൾ നീളുന്നത് കണ്ടോ ഗൈസ്? സ്വാദുണ്ട് എന്ന് പറഞ്ഞപ്പോൾ കുറ്റം പറയാനാണെന്ന് കണ്ടോ? ഓക്കെ, അവിടെ ഉണ്ട്. മസ്റ്റായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും ഈ റെസിപ്പി സക്സസ് ആവും. ഞാൻ ഇതേവരെ ഒരു ഹോട്ടലും ഇങ്ങനത്തെ ഒരു വെറൈറ്റി ഐറ്റം കണ്ടിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയത്. സോ എന്തായാലും നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. വേറൊരു റെസിപ്പി ആയിട്ട് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സംഭവങ്ങളുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ നമ്മുടെ ചാനല് അതിനു മുമ്പായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക?
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
ലൈക്ക്
മതി മതി, ഞാൻ പഠിപ്പിച്ചതല്ല കേട്ടോ, സത്യമായിട്ട് ഞാൻ പഠിപ്പിച്ചതല്ല,
ഇനി ഇങ്ങനത്തെ നല്ല ഡിഷസ് കൊണ്ടൊക്കെ നിങ്ങളത്
അല്ലല്ല.
അല്ല അതല്ല.
ഞങ്ങളത് ട്രൈ.
സോ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. വേറൊരു വ്ളോഗായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.